രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ഇന്ന് തിരുസഭ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹത്തോടെ മംഗളാശംസകൾ നേരുകയും ഒപ്പം വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴി ക്രിസ്തു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന വചനം ഓർക്കാം. ക്രിസ്തുവിനെ അനുഗമിക്കുവാനുള്ള വിളി എല്ലാവർക്കുമുള്ളതാണ്. പക്ഷേ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പോലെ ക്രിസ്തുവിനെ ആരെങ്കിലും അനുകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധൻ, രണ്ടാം ക്രിസ്തു, ചരിത്രത്തിൽ ആദ്യമായി പഞ്ചശതം ലഭിച്ചവൻ എന്നൊക്കെ അറിയപ്പെടാനുള്ള ഭാഗ്യമെന്നത് ഒരു നിസ്സാര കാര്യമല്ല. അതിന് വിശുദ്ധ ഫ്രാൻസിസ് അസീസി കടന്നുപോയത് തിരസ്കരണത്തിൻ്റെയും വേദനയുടെയും ത്യാഗത്തിൻ്റെയും പ്രായശ്ചിത്ത പ്രവൃത്തികളുടെയും സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെയും പുണ്യത്തിൻ്റെയും ജീവിത അനുഭവങ്ങളിലൂടെയായിരുന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവചരിത്രം അറിയാത്തവരായി ആരും തന്നെ ഒരുപക്ഷെ ഉണ്ടാവുകയില്ല. പുണ്യം നിറഞ്ഞ, എളിമ നിറഞ്ഞ, വിശുദ്ധി നിറഞ്ഞ തൻ്റെ ജീവിതം കൊണ്ട് തിരുസഭയെ ഇത്രമാത്രം സ്വാധീനിച്ചിട്ടുള്ള മറ്റൊരു വിശുദ്ധൻ ഉണ്ടാവില്ല. ധനികനായ വസ്ത്രവ്യാപാരിയുടെ മകനായിരുന്നെങ്കിലും ദൈവമൊരു അനുഭവമായപ്പോൾ ഉടുതുണി പോലും അഴിച്ചു കളഞ്ഞ് ക്രിസ്തുവിനെ അനുധാവനം ചെയ്യാൻ ചങ്കുറപ്പോടെ വീട് വിട്ടിറങ്ങിയവൻ. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവായിരുന്നു അസീസിയിലുള്ള സാൻ ഡാമിയാനോ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൻ കേട്ട ദൈവത്തിൻ്റെ സ്വരം. ഫ്രാൻസിസ്, തകർന്നു കിടക്കുന്ന ദേവാലയം നീ പുതുക്കിപ്പണിയുക എന്നത്. സ്വന്തം കരം കൊണ്ട് സാൻ ഡാമിയാനോ ദേവാലയം പുതുക്കിപ്പണിയാൻ ഫ്രാൻസിസ് ആരംഭിച്ചു. എന്നാൽ പിന്നീട് ഫ്രാൻസിസിന് മനസ്സിലായി, താൻ പുതുക്കിപ്പണിയേണ്ട ആലയം തിരുസഭ മാത്രമല്ല, തൻ്റെ ഉടലാകുന്ന ശരീരം തന്നെയാകുന്ന ദേവാലയം തന്നെയാണെന്ന്. അതെ, നിൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ദൈവമേ, ഞാനാകുന്ന ദേവാലയം പുതുക്കിപ്പണിയാൻ എന്ന് ഞാൻ തുടങ്ങും. സുഹൃത്തെ, നിന്നിൽ ഒരു പള്ളി പണി ആരംഭിക്കാൻ ഇനിയും വൈകരുത്. അസീസിയിലുള്ള സെൻറ്റ് മേരി ഓഫ് ഏഞ്ചൽസ് ബസിലിക്കയുടെ അരികിൽ മുള്ളില്ലാത്ത ഒരു റോസാ പൂന്തോട്ടം കാണാൻ സാധിക്കും. ഒരു വേള അതിശയമെങ്കിലും സത്യമിതാണ്. സന്യാസ ജീവിതം ഉപേക്ഷിക്കാനും ലോകമോഹങ്ങളുടെ ഭൗതിക ജീവിതം സ്വീകരിക്കുവാനുമുള്ള തീവ്രമായ പ്രലോഭനമുണ്ടായപ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് നഗ്നനായി ആ റോസാ ചെടികളിൽ കിടന്നുരുണ്ട് പരിത്യാഗം അനുഷ്ഠിച്ചു.
വിശുദ്ധൻ്റെ വിശുദ്ധിയുടെ അടയാളമെന്നോണം ഇന്നും പൂന്തോട്ടത്തിൽ ഒരു മുള്ളുപോലുമില്ല. ദൈവമേ, എത്ര റോസാ ചെടികളിൽ കിടന്നുരുണ്ടാലാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റം വരിക? ചരിത്രം പറയുന്നു, തൻ്റെ മാനസാന്തരത്തിനു ശേഷം വിശുദ്ധ ഫ്രാൻസിസ് തെരുവിൽ അലഞ്ഞു നടക്കുന്ന സമൂഹം പുറന്തള്ളിയ കുഷ്ഠരോഗികളെ പോലും ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി സന്തോഷത്തോടെ ആശ്ലേഷിക്കുമായിരുന്നു എന്ന്. ഒരിക്കൽ ഒരു കുഷ്ഠരോഗിയെ ഫ്രാൻസിസ് ആശ്ലേഷിച്ചപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു, you smell Christ. നിനക്ക് ക്രിസ്തുവിൻ്റെ ഗന്ധമാണ്. സുഹൃത്തെ, വിശുദ്ധ ഫ്രാൻസിസ് നമ്മോടും പറയുന്നത് മറ്റൊന്നുമല്ല, നിന്നിൽ ക്രിസ്തുവിൻ്റെ ഗന്ധമുണ്ടാകണം. പലപ്പോഴും നമ്മുടെ ഗന്ധം മറ്റുള്ളവർ അറിയാതിരിക്കാൻ പെർഫ്യൂം അടിച്ചു നടക്കുന്നവരല്ലേ നമ്മൾ. നിന്റെ കുടുംബത്തിൽ, നിന്റെ സമൂഹത്തിൽ, നീ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് എപ്രകാരമാണ്? ഇവൻ ജനിക്കാതിരുന്നെങ്കിൽ എന്ന് പറയത്തക്ക വിധത്തിൽ മറ്റുള്ളവർക്ക് നിന്റെ സാന്നിധ്യം അരോചകമായി മാറുന്നുണ്ടോ? അതോ ആശ്വാസം നൽകുന്നതാണോ നിന്റെ സാന്നിധ്യം? ഓർക്കണം, ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാർ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞത് അവൻ്റെ മുറിവുകളിലൂടെയായിരുന്നു. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി നിന്റെ സഹനത്തിലൂടെ, നൊമ്പരങ്ങളിലൂടെ, ത്യാഗത്തിലൂടെ, കണ്ണുനീരിലൂടെ, പ്രാർത്ഥനയിലൂടെ നീയും അവർക്ക് ക്രിസ്തുവായി മാറുക. നിന്നിലും തിരുമുറിവുകൾ അവശേഷിക്കട്ടെ. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ മാധ്യസ്ഥം നമ്മെ അതിന് സഹായിക്കട്ടെ. വിശുദ്ധ ഫ്രാൻസിസ് പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ഏറ്റു പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഒരു ഉപകരണമാക്കണമേ. വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും, ദ്രോഹമുള്ളിടത്ത് ക്ഷമയും, സന്ദേഹമുള്ളിടത്ത് വിശ്വാസവും, നിരാശയുള്ളിടത്ത് പ്രത്യാശയും, അന്ധകാരമുള്ളിടത്ത് പ്രകാശവും, സന്താപമുള്ളിടത്ത് സന്തോഷവും ഞാൻ വിതയ്ക്കട്ടെ. ഓ ദിവ്യനാഥ, ആശ്വസിപ്പിക്കപ്പെടുന്നതിനേക്കാൾ ആശ്വസിപ്പിക്കുന്നതിനും മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനും എനിക്ക് ഇടയാക്കണമേ. എന്തെന്നാൽ കൊടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്, ക്ഷമിക്കുമ്പോഴാണ് ഞങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്, മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവിതത്തിലേക്ക് ജനിക്കുന്നത്. ആമേൻ. എല്ലാവർക്കും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളാശംസകളും പ്രാർത്ഥനകളും. ദൈവം അനുഗ്രഹിക്കട്ടെ.